ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി എൻ്റെ പേര് വിൻസി വിൻസൻ എൻ്റെ അമ്മ ഷൈനി വിൻസൻ ഞങ്ങൾ വരുന്നത് കോയമ്പത്തൂരിന്നാണ് ഞങ്ങൾക്ക് ഉടമ്പടിയിലെ ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹത്തെ സാക്ഷ്യപ്പെടുത്തിയാണ് ഞങ്ങളിവിടെ നിൽക്കണമെന്നത് ഞങ്ങൾ ടു ടു ഡിസംബർ ട്വൻറ്റി സിക്സ് ആണ് ആദ്യമായിട്ട് കൃപാസനത്തിലേക്ക് വരുന്നത് അന്ന് ഞങ്ങൾ കുറേ പ്രയാസപ്പെട്ടാണ് ഇവിടെ വന്നത് കാരണം കുറേ ബുദ്ധിമുട്ടുകളായിരുന്നു ഞങ്ങൾക്ക് പന്ത്രണ്ട് വർഷത്തോളം ഞങ്ങൾ റെൻറ്റിനാണ് താമസിച്ചത് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടുണ്ടായിരുന്നില്ല ഇൻഡാർ വീട് വിൽക്കേണ്ടി വന്നു എന്നിട്ടാണ് ഞങ്ങൾ പന്ത്രണ്ട് വർഷത്തോളം രണ്ടിനു താമസിച്ച് ആ നിയോഗം സ്വന്തമായിട്ടൊരു വീട് വേണമെന്നൊരു നിയോഗത്തിന് ഞങ്ങളിവിടെ വന്നു അമ്മ മാതാവ് ഞങ്ങൾക്ക് അത് ലഭിച്ച് ഞങ്ങളിവിടെ സാക്ഷിയെ നിൽക്കുകയാണ് ഞങ്ങൾക്ക് അമ്മ ആണ് ഫസ്റ്റ് ഉടമ്പടി എടുത്ത വ്യക്തി ഞങ്ങളുടെ ഫാമിലിയിൽ അപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ മമ്മിക്ക് നാലെന്ന് പറയുന്നൊരു നമ്പറാണ് സ്വപ്നത്തിലേയിൽ കാണിച്ചത് അപ്പോൾ ഞങ്ങളെടുത്ത് ഷെയർ ചെയ്തായിരുന്നു നാലെന്ന് പറയുന്ന നമ്പർ കണ്ടിട്ടുണ്ട് അത് എന്താണെന്നൊന്നും അറിയില്ല മമ്മിക്ക് കണ്ടത് അമ്മ നാല് അമ്മ ആ ഒരു ഇതാണ് ഞങ്ങൾ കണ്ടത് പിന്നെ ദിവസങ്ങൾ പോയി ഏപ്രിൽ മാസമായി ഞങ്ങൾ എൻ്റെ വല്യമ്മയുടെ മോൻ്റെ കല്യാണത്തിന് ഇവിടെ വന്ന സമയത്ത് അത്ര കൊല്ലം കുറെ പേര് നിർബന്ധിച്ച് ഒരു ലോണിട്ട് ഒരു വീട് പടുക എന്താ അങ്ങനെയൊക്കെ പക്ഷെ എൻ്റെ പപ്പ അതിന് തയ്യാറായില്ല കാരണം പപ്പ നോർമൽ ഒരു ബിസിനസ്സാണ് ഡ്ര ഡ്രൈവറാണ് നമുക്ക് സ്വന്തമായിട്ട് ഒരു സ്വന്തമായിട്ടൊരു വണ്ടിയുള്ളൂ അതിൽ ലോണൊക്കെ ഇട്ട് പണിയാന്ന് വെച്ചത് ഭയങ്കര പ്രയാസമാണ് അപ്പോൾ അത് ഞങ്ങൾ സ്റ്റെപ്പ് എടുത്താറുന്നില്ല അത്ര കാലം ഇല്ലാത്ത ആ ഇത് പപ്പയ്ക്ക് അന്ന് തോന്നി നമ്മളൊരു വീട് അന്വേഷിച്ച് വാടകയ്ക്ക് റെൻറ്റിനൊക്കെ കൊടുക്കണ നേരം നമുക്കൊരു ഒരു വീട് പണി പണിതാലോ എന്താ അത് നമുക്ക് ലോൺ എടുത്താൽ എന്താന്നൊക്കെ ചോദിച്ചു പിന്നെ ഞങ്ങൾ അത്ര കാലം ഇല്ലാത്ത സ്വപ്നമാണ് ലോണിലേക്ക് ഇറങ്ങിയത് ഇവിടെ നിന്ന് പോയ ശേഷം ഞങ്ങൾ വാങ്ങിച്ച സ്ഥലം നാല് വർഷമായി ആ സ്ഥലം വാങ്ങിച്ചിട്ട് ഞങ്ങൾ പോയി കണ്ടു അതഞ്ച് നെക്സ്റ്റ് സ്റ്റെപ്പ് ലോണിന് പ്രോസസ്സിന് കൊടുത്തു ലോൺ വേഗം കിട്ടി അതെങ്ങനെയാ വെച്ച് ഉപ്പും വിശ്വാസത്തോളം പ്രാർത്ഥിച്ച് ഉപ്പിന് ഇതാക്കി ഞങ്ങളുടെ സ്ഥലത്തിലൊക്കെ ഇട്ടു കാരണം ലോണൊന്നും പപ്പയുടെ ഇതിനനുസരിച്ച് കിട്ടില്ല കാരണം പപ്പ ഒരു സാധാ സാലറിയുടെ എല്ലാം ഉള്ളതാണ് അപ്പം അത് പപ്പയ്ക്ക് കിട്ടില്ല പക്ഷെ മാതാവിൻ്റെ കൃപ കൊണ്ട് ഞങ്ങൾക്ക് ലോൺ വേഗം അപ്രൂവ് ആയി പിന്നെ അതും മാത്രമല്ലേ ഞങ്ങളുടെ സ്ഥലം നാല് സെൻറ്റാണ് ഞങ്ങളുടെ ഉള്ള ഏരിയയുടെ പേര് നമ്പർ ഫോർ വീരപാണ്ഡി എന്നാണ് ഈ ഫോർ എന്ന് പറയാൻ കാരണം അമ്മ മാതാവ് മമ്മിയുടെ ഉള്ളിലൂടെ കാണിച്ചതാണ് നമ്പർ നാല് എന്ന് പറഞ്ഞ നമ്പർ അതിൽ ഞങ്ങൾക്ക് ഏതൊരു ഇതുണ്ടായിരുന്നില്ല പക്ഷെ അതിലാണ് അമ്മ മാതാവ് എത്തിച്ചത് നല്ല സ്ഥലമായ നല്ല പാറ നിറഞ്ഞൊരു സ്ഥലമാണ് ഞങ്ങളുടേത് ഞങ്ങൾ പിന്നെ അതിനനുസരിച്ച് പിന്നെ ലോൺ അപ്രൂവഡായി പിന്നെ പഞ്ചായത്തിലേക്ക് അപേക്ഷിച്ചു പഞ്ചായത്തിലേക്ക് കൊടുത്തു വരും പതിനഞ്ച് ദിവസത്തിൽ ഞങ്ങൾക്ക് അപ്രൂവ്ഡായി കിട്ടി അത്ര ഒരു വർഷത്തായിട്ടും പഞ്ചായത്തിലേക്ക് കൊടുത്തവർക്കൊന്നും അപ്രൂവഡ് ആയിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾക്ക് പഞ്ചായത്തിൽ വരും പതിനഞ്ച് ദിവസം അല്ല അപ്രൂവ്ഡായി അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ പ്രാർത്ഥിച്ച് പഞ്ചായത്ത് ഓഫീസ് പോയി വിശ്വാസപ്രമാണം ചൊള്ളി ഉപ്പ് അറിയാനും കാണാത്ത സ്ഥലത്ത് ഇട്ട് പ്രാർത്ഥിച്ചിട്ട് വന്നു ഞങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ചൊവ്വാഴ്ച ദിവസങ്ങളാണ് കിട്ടാറ് ആ ചൊവ്വാഴ്ചയാണോ അച്ഛൻ്റെ ധ്യാനത്തിൽ പച്ചം പറയുന്നു ഗവൺമെൻറ് പേപ്പറ് സമ്മതിച്ചുള്ള കാര്യങ്ങളിലേക്ക് നീക്കുപോക്കുണ്ടാകുന്നു അന്ന് ഞങ്ങൾക്ക് വിളി വന്നു ഞങ്ങളുടെ അപ്രൂവ്ഡ് ഓക്കെ ആയിരുന്നു ഞങ്ങൾ അപ്രൂവ് ആയി വീട് കൺസ്ട്രക്ഷൻ തുടങ്ങി ഞങ്ങൾ പാൽ കല് ഇടാനായിട്ട് ഞങ്ങൾ ഉപ്പും തൈലം തേനൊക്കെ വെച്ചിട്ടാണ് തറക്കല്ലൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചത് അച്ഛൻ അതിന് തുടങ്ങിയത് പിന്നെ വർക്ക് അങ്ങനെ മേലെ കയറി വന്നു പിന്നെ അവിടെ ബോർവെല്ലാണ് അപ്പോൾ ബോർവെല്ലെന്ന് പറയുമ്പോൾ നമുക്ക് പാറയായി കൊണ്ട് വെള്ളം കിട്ടാൻ പ്രയാസമാണ് വെള്ളം കിട്ടിയിട്ടില്ല അപ്പം ഞങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞു പറഞ്ഞു പൈസ മുടക്കുന്നത് വേസ്റ്റാണ് നിങ്ങൾക്ക് വെള്ളം കിട്ടില്ല എന്ന് പക്ഷേ അമ്മ ഞങ്ങൾ വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിച്ച് ഉപ്പും തൈലം തേനൊക്കെ ഇട്ട് വെള്ളം ഞാൻ നോക്കിയപ്പോൾ അടി താഴ്ചയിൽ ഞങ്ങൾക്ക് വെള്ളം കിട്ടും അറുപത് അടിയിൽ ഞങ്ങൾക്ക് വെള്ളം കിട്ടി ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഞങ്ങൾക്ക് വെള്ളം അധികം വാങ്ങേണ്ടി വന്നില്ല ഞങ്ങളുടെ വീടിനുള്ള ആവശ്യമായ വെള്ളം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട് ആ ഏരിയയിലുള്ളവർക്കൊക്കെ അത്ഭുതമാണ് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് അപ്രൂവ് കിട്ടിയത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ബോറിൻ്റെ വെള്ളം നിങ്ങൾക്ക് ഇത് കിട്ടിയത് കാരണം ഇത്ര പാറ ഉള്ള സ്ഥലത്ത് വെള്ളം കിട്ടേണ്ട കുറച്ച് പ്രയാസമാണ് നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയെന്നേക്ക് ഞങ്ങൾക്ക് വെള്ളം ഓക്കെ ആയി അതേപോലെ നിലവ് വെച്ചത് ഡിസംബർ ഏഴാണ് അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ആ ഏഴെന്ന് പറയണത് നമ്മുടെ നമ്മുടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസമാണ് ഞങ്ങളുടെ നേരത്തെ എഞ്ചിനീയർ വന്ന് പറഞ്ഞു ഡിസംബർ ഏഴിന് നമുക്ക് നിലവ് വെക്കുക എന്ന് അപ്പം ഞങ്ങൾ ഓക്കെ കൂടുതലായിട്ട് സംഭവിച്ചു പിന്നെയാണ് ഞങ്ങളുടെ വലിയമ്മ പറഞ്ഞത് ഡിസംബർ ഏഴ് മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസമാണെന്ന് അന്ന് അതേപോലെ ആ ദിവസമാണ് മാതാവ് ഞങ്ങൾക്ക് നിലവ് വെക്കാനായിട്ട് ഇത് കൊടുത്തത് ഞങ്ങൾ തൈലം ഉപ്പും തേനും ഒക്കെ പ്രാർത്ഥിച്ച് ഒര് വീടിൻ്റെ ഒര് സ്റ്റെപ്പിലും ഞങ്ങൾ ഒന്നും മുടക്കാറില്ല മാതാ കാശു രൂപം സ്റ്റെപ്പ് അൻ സ്റ്റെപ്പ് ആയിട്ട് അത് ഉപയോഗിക്കാറുണ്ട് മാതാവിന്റെ മൊത്തം ശരിക്കും പറഞ്ഞാൽ വീട് ചുറ്റി മാതാവാണ് തൈലം ഉപ്പും തേനും മാതാവിൻ്റെ കാച്ചിരിപ്പൊക്കെ ആയിട്ടാണ് ഞങ്ങളുടെ വീട് ഫുള്ളായിട്ട് ഇതായത് പിന്നെ വാർക്കാനായിട്ട് ഈ റെഡി റെഡിമിക്സിൻ്റെ വണ്ടിയേ വരുള്ളൂ അപ്പോൾ മൂന്ന് വണ്ടിയോളം വന്നു ഇതായി ഫുള്ളായി നാല് ഒരു കുറച്ച് സ്ഥലം വാർക്കാനായിട്ട് അവിടെ ഇത് കിട്ടിയില്ല അപ്പം നാലാമത്തെ ഒരു വണ്ടി ഞങ്ങൾക്ക് വേണ്ടി വന്നു അത് നാലിന്ന് പറയണത് എടുത്ത് പറയണത് മാതാവ് ഞങ്ങൾക്ക് അതിൽ കാണിച്ച അത്ഭുതമാണ് ഓരോരോ പേരൊക്കെ ഓരോരോ അത്ഭുതം കാണിക്കുന്നു പറയില്ല നമ്പറുള്ളിൽ കാണിക്കുന്നപ്പോൾ ഞങ്ങൾക്ക് മാതാവ് അങ്ങനെ കാണിച്ചു വീട് പണി ഫുള്ളായിട്ട് പൂർത്തി ആയി എന്ന് പറഞ്ഞാൽ ആയിട്ടില്ല പക്ഷെ എന്നാലും ഫുൾ ഓക്കെയാണ് ഞങ്ങൾ കയറി താമസിക്കുന്നുണ്ട് ഫെബ്രുവരി പതിനൊന്നായിരുന്നു ഞങ്ങളുടെ പെരമാർ താമസം അതിൽ ഞങ്ങളുടെ വീടിൻ്റെ പേര് കൃപാസനം വില്ലയാണ് കാരണം ഞങ്ങൾ അറിഞ്ഞവർക്ക് എല്ലാവർക്കും അറിയാം ഞങ്ങൾക്ക് അത്ര വീട് എത്ര വലിയ വീട് ഞങ്ങൾക്ക് യോഗ്യത അല്ല എന്ന് ഞങ്ങള് മുമ്പ് രണ്ടിനും താമസിച്ച ഒരു ബെഡ്റൂം ഒരു ഹാൾ ഒരു കിച്ചൺ അങ്ങനെ ചെറിയ മുറിയായിരുന്നു അത് നമ്മൾ ഒരു പ്രാർത്ഥിക്കാൻ കൂടെ നമുക്ക് സ്ഥലം ഉണ്ടാകില്ല മെഴുകി കത്തിച്ച് വെച്ചെന്നൊന്നും പക്ഷേ മാതാവ് ഇന്ന് ഞങ്ങൾക്ക് മൂന്ന് ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമൊക്കെ ആയിട്ട് നല്ല വലിയ ഹാള് കിച്ചണൊക്കെ ആയിട്ട് നല്ല ഒന്നാം തരം വീട് ഞങ്ങൾക്കത് സ്വന്തമാക്കി തന്നിരിക്കുകയാണ് ഇന്ന് ഞങ്ങൾക്ക് വലിയ എങ്ങനെ വേണേൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിൽ നീ പ്രാർത്ഥിച്ചോ ആ രീതിയിലാണ് ഞങ്ങൾക്ക് നല്ലൊരു വീട് തന്നിരിക്കണേ ഞങ്ങളുടെ വീടിൻ്റെ പേര് വില്ലയാണ് അതെ ഞങ്ങളുടെ വീട്ടിൻ്റെ താക്കോലാണ് ഇതിനാണ് ഞങ്ങൾ കൂടുതലായിട്ട് ആഗ്രഹിച്ചത് സ്വന്തമായിട്ടൊരു വീടിന് വേണ്ടി ഞങ്ങൾ കുറേ ആഗ്രഹിച്ചു എല്ലാവരുടെ മുമ്പിലും അമ്മ തല ഉയർത്തി നിൽക്കാനായിട്ട് ഞങ്ങൾക്കൊരു വീട് തന്നിട്ടുണ്ട് വീട്ടിൻ്റെ താക്കോൽ ആ വീട്ടിൽ നിന്നാണ് ഞങ്ങളിന്നിപ്പോൾ വന്നിരിക്കണേ അതേപോലെ ഈ വീടിന്റെ പ്രോസസ്സ് തുടങ്ങിയ അടുത്ത സ്റ്റെപ്പിലായിരുന്നു പപ്പയ്ക്ക് വണ്ടി പപ്പ ഈ ഐശ്വര്യ ചെറിയൊരു വണ്ടിയാണ് ഓടിച്ചിട്ടുണ്ടായിരുന്നത് അപ്പോൾ അതിന് ഓട്ടങ്ങളൊക്കെ കുറച്ച് കുറവായി തുടങ്ങി ഈ ലോൺ ഇട്ട് അതിന് എങ്ങനെ കെട്ടണ്ടേ അങ്ങനത്തെ ഒരു ചിന്ത വന്നു അപ്പോൾ പപ്പയ്ക്ക് കുറേ കാലമായിട്ട് ഒരു വലിയ വണ്ടി എടുക്കുന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അതും അമ്മമാതാവ് വിചാരിക്കും നമ്മൾ ഉദ്ദേശിക്കില്ല ഇതൊക്കെ എങ്ങനെ നടക്കൂ എന്ന് അത് അമ്മമാതാവ് പപ്പ വണ്ടി വാങ്ങാൻ പോയപ്പോൾ ഉപ്പും ഒക്കെ കൊണ്ടുപോയി വണ്ടിയിൽ വിതറി പ്രാർത്ഥിച്ചു നല്ലതാണെങ്കിൽ മാത്രം ഞങ്ങൾക്ക് തന്നാൽ മതി എന്ന് അതേപോലെ വണ്ടി ഞങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റി ആ വണ്ടിക്ക് ഇട്ടിരിക്കുന്ന പേരും കൃപാസനം ആണ് ആ വണ്ടിയുടെ പേര് പപ്പ എവിടെ പോയാലും ആരെങ്കിലും ചോദിക്കൂ നിങ്ങൾ കൃപാസനത്തിൻ്റെ ആൾക്കാരാണല്ലേ ഞങ്ങൾക്കും കൃപാസനത്തെ പറ്റിയൊന്നും പറയുമോ അപ്പോൾ പപ്പ പേപ്പർ വെച്ചിട്ടുണ്ടാവും ആരെങ്കിലും ആവശ്യം മായ ആൾക്കാ ഞങ്ങൾ പേ പത്രമൊക്കെ കൊടുക്കുന്നത് ആവശ്യമായ കരങ്ങളിലേക്കാണോ എത്തിക്കുക കാരണം മിസ് യൂസ് ചെയ്യുന്നവർക്ക് കൊടുക്കില്ല കാരണം പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് മാതാവ് തോന്നിപ്പിക്കും ആ പത്രം ആർക്കാ കൊടുക്കേണ്ടതെന്ന് അപ്പോൾ കൊടുക്കുമ്പോൾ അത് അവർക്ക് അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും അങ്ങനെയാണ് അപ്പോൾ വണ്ടിയിൽ പപ്പ പത്രം വെച്ചിട്ടുണ്ടാവും പപ്പ കാണടുത്ത് ചോ അവരായിട്ട് ചോദിക്കും ഓ നിങ്ങൾ കൃപാസനത്തിന് ആൾക്കാരാണല്ലേ ഞങ്ങൾക്കും അതിനെക്കുറിച്ച് പറയാമെന്ന് പറഞ്ഞിട്ട് പപ്പ അതിനെക്കുറ്റി പറയും പത്രം കൊടുക്കും അപ്പോൾ എവിടെ പോയാലും കൃപാസനത്തിനാണ് വണ്ടിയുടെ പേര് എഴുതിയിരിക്കുന്നത് അതേപോലെ ഞാൻ എനിക്ക് പത്ത് പതിന പതിനൊന്ന് വർഷത്തോളം എനിക്ക് ഇറഗുലർ പീരീഡ്സ് ആയിരുന്നു എനിക്ക് പി സി ഒ ഡിയുടെ ഇഷ്യൂസ് ഉണ്ട് അപ്പോൾ അത് പീരീഡ്സ് ഒന്നും എനിക്ക് റെഗുലർ ആവില്ല കാണാത്ത ഡോക്ടർസ് ഇല്ല എടുക്കാത്ത മെഡിസിൻസ് ഇല്ല പക്ഷെ ഞാൻ ഈ പ്രാവശ്യം നിർത്തി ഞാൻ ഞാനും ഉടമ്പടി എടുത്തു ഒക്ടോബർ ട്വൻറ്റി ഫിഫ്ത്ത് ഞാൻ ഉടമ്പടി എടുത്തു ഞാൻ ദിവസം അടിവയറ്റിൽ തൈലം തേച്ച് പ്രാർത്ഥിക്കാറുണ്ട് മമ്മി അതേപോലെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് അടിവയറ്റിൽ ഈ പ്രാവശ്യം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മെഡിസിൻസ് ഇല്ലാണ്ട് പീരീഡ്സ് ആയിരിക്കുന്നതും അതേപോലെ കൺട്രോളായി നിന്നിരിക്കുന്നതും ഇന്ന് ഞാൻ എനിക്ക് ധൈര്യത്തോടെ നിൽക്കാൻ പറ്റുന്നുണ്ട് കാരണം മാതാവ് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട് അതേപോലെ എനിക്ക് കൂടുതൽ വർക്ക് പ്രഷർ ഉണ്ടായിരുന്നു വർക്ക് ഫ്രം ഹോം ആയിരുന്നു രണ്ട് വർഷത്തോളം പിന്നെ വേറൊരു ടീമിലേക്ക് മാറ്റിയപ്പോൾ എനിക്ക് ഭയങ്കര പ്രഷറായിരുന്നു അവരുടെ ടാർഗറ്റൊക്കെ എനിക്ക് മെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി എന്ന മാതാവിൻ്റെ അടുത്ത് ഉടമ്പടിയിൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു അന്ന് എനിക്ക് പെട്ടെന്ന് ഒരു ഇൻ്റർവ്യൂ മാനേജർ തന്നെ ഡയറക്ടറായിട്ട് എന്നെ ഇൻ്റർവ്യൂ ചെയ്തു അതിൽ അവർ ചോദിച്ച ചോദ്യത്തിനൊക്കെ ഞാൻ ഒരേ ഒരു ഉത്തരം പറഞ്ഞോളൂ എന്തായാലും ദൈവം നോക്കിക്കോളും ഞാൻ ഏതായാലും ഓക്കെ ആണെന്ന് ഓഫീസിലേക്കാണ് പോകേണ്ടത് പക്ഷേ എന്നാലും എനിക്ക് ഒരു കുഴപ്പമില്ല സ്റ്റാർട്ടിങ്ങൊക്കെ എനിക്ക് സ്ട്രഗിളായിരുന്നു മാതാവിൻ്റെ കാശുരൂപം ഉണ്ടായിരുന്നു കയ്യിൽ എൻ്റെ കയ്യിൽ ഉപ്പ് വെതറിയിട്ടാണ് എൻ്റെ ഓഫീസിലേക്ക് പോയത് എനിക്ക് ഒരു കുഴപ്പമില്ലാണ്ട് ഇപ്പോൾ എനിക്ക് വർക്ക് ഈസിയാണ് അമ്മ മാതാവ് ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ഒരായിരം നന്ദി ഈശോ വഴിയായി ഞങ്ങൾ ചെയ്ത കാര്യപ്രവർത്തി കുട്ടികൾ മമ്മി ഫുഡ് ഉണ്ടാക്കും ഞാനത് പാക്കും ഞാനും മമ്മിയും പോവും ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോവും അവിടെ പോയിട്ട് ക്യാൻസർ പേഷ്യൻസിനെ ഞങ്ങൾ മോസ്റ്റ്ലി വിസിറ്റ് ആക്കുക അപ്പോൾ അവിടെ കൊണ്ടുപോയി ഫുഡും കൊടുക്കും ആ ഫുഡ് ഉണ്ടാക്കുന്നതിൽ ഞങ്ങൾ ഉപ്പും തൈലവും തേനും തുള്ളി പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ ഫുഡ് കൊടുക്കുക കാരണം അതും അതും ഒരു വിശുദ്ധമായ ഫുഡ് അത് കഴിക്കുന്നവർക്ക് അതിൻ്റെ മഹിമ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളത് ചെയ്ത് കൊടുക്കും അത് ഇഷ്ടപ്പെട്ട് വാങ്ങും അതുമാത്രണ്ട് ആ കൊടുക്കുമ്പോൾ തന്നെ പത്രം ഞങ്ങൾ പറഞ്ഞു കൊടുക്കുക അപ്പോൾ അവർ ഉള്ളവർ നോൺ ക്രിസ്ത്യൻസ് ആയിരിക്കും മോസ്റ്റ്ലി അവിടെയൊക്കെ മോൺസ് നോൺ ക്രിസ്ത്യൻസ് ആണ് അപ്പോൾ കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷത്തോടെ മേടിക്കും അത് കരഞ്ഞ് ഞങ്ങൾ ഓരോ ഓരോരാളുടെ അടുത്തും ഞങ്ങളുടെ സാക്ഷ്യം അവിടെ രേഖപ്പെടുത്തും ഞങ്ങൾക്ക് കിട്ടിയ അനുഭവങ്ങൾ അപ്പോൾ കുറേ പേർക്ക് ഞങ്ങൾ പത്രം കൊടുക്കാറുണ്ട് ഞങ്ങൾ പള്ളിയിൽ കുറേ ഞങ്ങൾക്ക് ചുറ്റിയുള്ളവർക്കൊക്കെ ഞങ്ങൾ പറഞ്ഞു കുറേ പേര് ഇവിടെ വന്നിട്ടുണ്ട് ഇപ്പോൾ ഈ ക വരണ മാസം എൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട് അവരൊക്കെ നോൺ ക്രിസ്ത്യൻസ് ആണ് അവിടെ നിന്നൊക്കെ വരുന്നത് വന്നിട്ട് അത്ര ഈസി അല്ല നോൺ ക്രിസ്ത്യൻസ് നമ്മൾ പറഞ്ഞ് സമ്മതിച്ചിതാക്കണത് അവർ വന്ന് അവരും ഉടമ്പടി എടുത്തിട്ടുണ്ട് അവർക്കും കൂടുതൽ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട് പ്രാർത്ഥന ജീവിതം എന്ന് പറയണത് ഇത്ര കാലം നമ്മൾ പ്രാർത്ഥിക്കും അങ്ങനെയൊക്കെയാണ് പക്ഷെ കൂടുതലായിട്ട് ദൈവഭയം വന്നു എൻ്റെ മമ്മി ഇനിയും കൂടുതലായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി മൂന്ന് മണിക്കൊക്കെ എൻ്റെ പ്രാർത്ഥിക്കും ദിവസം ബൈബിളിലൂടെ മാതാവ് കർത്താവ് സംസാരിക്കും കാണിച്ചു കൊടുക്കും ആരുടെ ഏതാ സംസാരിക്കണ്ടേ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കും ആരുടെടുത്ത് പോയാലാണ് എന്ത് വിഷയങ്ങളും നടക്കുക എന്ന് അത് കാണിച്ചു കൊടുക്കും അമ്മമാതാവും ഈശോയും ചെയ്ത ഒരാൾക്ക് നന്ദി പറയുന്നു ദേശീയ പ്രവാചകന്റെ പുസ്തകം അറുപത്തിഒൻ അഞ്ചാം അധ്യായം ഇരുപത്തൊന്നാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു അവർ ഭവനങ്ങൾ പണിത് വാസമുറപ്പിക്കും മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ച് അവയുടെ ഫലം ഭക്ഷിക്കും അവർ പണിയുന്ന ഭവനങ്ങളിൽ അന്യർ വസിക്കുകയില്ല പന്ത്രണ്ട് വർഷത്തോളമായി സ്വന്തമായിട്ട് ഭവനമില്ലാതിരുന്ന കുടുംബം ഇന്ന് ഭവനത്തിൻ്റെ കീയുമായിട്ട് വന്ന് കൃപാസനവില്ല എന്ന് ഭവനത്തിന് പേര് നൽകി തങ്ങളെ എത്രമാത്രം അതായത് പ്രാർത്ഥിക്കുവാൻ പോലും തങ്ങൾക്ക് മുറിയില്ലാതിരുന്ന അവസ്ഥയിൽ നിന്ന് ഇന്ന് എവിടെ വേണമെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്ക് എന്നുള്ള രീതിയിൽ വലിയ ഹാളും എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും ഉള്ള ഒരു ഭവനമാണ് ഇന്ന് നൽകിയിരിക്കുന്നത് അതിനു മുൻപ് അമ്മ പറയുന്ന കാര്യമുണ്ട് സ്വപ്നത്തിൽ അമ്മ നാല് എന്ന ഒരു സംഖ്യ പറയുന്നു ഇ നമുക്ക് നാം ചിന്തിക്കും നാല് എന്നുള്ള സംഖ്യ അത് എപ്പോഴെങ്കിലുമൊക്കെ കേൾക്കുന്നതായിരിക്കില്ലേ എന്ന് എന്നാൽ വിശ്വാസത്തിൻ്റെ ഒരു കണ്ണ് നമുക്ക് വേണം നമുക്ക് ചിന്തിക്കാൻ എളുപ്പമാണ് എന്നാൽ ജീവിതത്തിലെ അനുഭവം എളുപ്പമല്ല അത് ദൈവം നമുക്ക് തന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ അനുഭവം ഉണ്ടാകുകയുള്ളൂ അത് നമുക്ക് മറന്നു പോകാതിരിക്കാം അതുകൊണ്ട് സാക്ഷ്യം പറയുന്നവർ അവർ അവരുടെ അനുഭവം അത് മറ്റാരും അവരെ നിർബന്ധിച്ച് പറയിക്കുന്നതല്ല അവർക്ക് കിട്ടിയ അനുഭവമാണ് അവർക്ക് കിട്ടിയ അമ്മയുടെ ഓരോ അരുളപ്പാട് അന്ന് വേണേൽ നമുക്ക് പറയാം അമ്മ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു എന്നാണ് പറയുക തങ്ങൾ നാല് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിട്ട് വർഷങ്ങളായതാണ് എന്നാൽ ഒരു ലോൺ എടുക്കാനുള്ള ഒരു ധൈര്യമില്ല ബഹുമാനപ്പെട്ട ബി പി ജോസഫ് അച്ചൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളിൽ അച്ഛൻ്റെ പ്രബോധനങ്ങളിൽ അച്ഛൻ പറയാറുണ്ട് നമുക്കൊരു ആത്മധൈര്യം കിട്ടും ഉടമ്പടി എടുക്കുമ്പോൾ ഇനി മുമ്പോട്ട് പോകാം അമ്മ കൂടെയുണ്ട് ആ ഒരു ബോധ്യം അത് പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ധൈര്യമാണ് അങ്ങനെ എങ്ങനെയാണ് അതുവരെയും ഒരു ഒരു സ്റ്റെപ്പ് പോലും മുമ്പോട്ട് വീട് പണിക്ക് വെക്കാതിരുന്നവര് പിന്നീട് തങ്ങളുടെ ലിമിറ്റഡ് വരുമാനമാണ് തങ്ങൾക്കുള്ള ജോലി മാത്രമേ അപ്പോഴും ഉള്ളൂ തൻ്റെ പപ്പയ്ക്ക് ആ ഒരു ജോലിയിൽ നിന്ന് പിന്നീട് എങ്ങനെ ലോൺ ലഭിക്കുന്നു എല്ലാറ്റിനും ഉടമ്പടി രൂപം ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഇതൊക്കെ ഉപയോഗിക്കുന്നു അങ്ങനെയാണ് തിരുവചനം പറയുക അവർ ഭവനങ്ങൾ പണിത് വാസമുറപ്പിക്കുമെന്ന് അവർ പണിയുന്ന ഭവനങ്ങളിൽ അന്യർ വസിക്കുകയില്ല നമുക്ക് വേണ്ടി ഭവനമൊരുക്കി തമ്പുരാൻ കാത്തിരിക്കുകയാണ് ഉടമ്പടി ജീവിതത്തിലൂടെ ആ ഭവനം അതായത് ഓരോരുത്തരുടെയും ഭവനം വ്യത്യസ്തമാണ് ചിലർക്ക് ജോലിയാകാം ചിലർക്ക് സൗഖ്യമാകാം ചിലർക്ക് കടബാധ്യതകളിൽ നിന്നുള്ള മോചനമാകാം ഇതൊക്കെയാണ് ഓരോരുത്തരുടെയും ഭവനങ്ങൾ അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന നിമിഷങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം പോക പോകേണ്ട വഴി ദൈവം പറഞ്ഞു കൊടുത്തു എന്നാണ് കാതിൽ മുഴങ്ങി എന്നാണ് പറയുക എങ്ങോട്ട് പോണം എങ്ങോട്ട് പോകണ്ട എന്ന് അതാണ് മുപ്പത്തിരണ്ട് എട്ട് സങ്കീർത്തനം പറയുന്നത് നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞു തരുമെന്ന് സങ്കീർത്തകൻ പറയുന്നുണ്ട് നമുക്ക് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം ആരാധിക്കാം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക